ഇത്തവണത്തെ ഓണാഘോഷത്തിന് മാറ്റേകാൻ കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ചിപ്സും ശർക്കര വരട്ടിയും വരുന്നു. ഫ്രഷ് ബൈറ്റ്സ് എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് കുടുംബശ്രീ പുറത്തിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും പ്രോഡക്റ്റ് ലോഞ്ചും തൃശൂർ പുഴയ്ക്കലിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. സംസ്ഥാനത്തുടനീളമുള്ള 300ഓളം യൂണിറ്റുകളിൽ നിന്നായി 700ഓളം കുടുംബശ്രീ സംരംഭകരാണ് പ്രവർത്തനത്തിൽ ഭാഗമാകുന്നത്.
കോർപ്പറേറ്റ് ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് കുടുംബശ്രീ ഉൽപ്പന്നം വിപണിയിലെത്തിക്കുന്നതെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഇതിനായി മികച്ച ഗുണനിലവാരത്തോടെയുള്ള ഉൽപ്പാദനം, പാക്കിംഗ് എന്നിവയിൽ ഏകീകൃത മാനദണ്ഡങ്ങൾ പുലർത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓണക്കാലത്തോടനുബന്ധിച്ച് ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിലെത്തിക്കുന്നത് വഴി കൂടുതൽ വ്യാപാര സാധ്യതകളും ലക്ഷ്യമിടുന്നു. സമാന സ്വഭാവമുള്ള യൂണിറ്റുകളെ സംയോജിപ്പിച്ച് ജില്ലാതലത്തിൽ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക.
കേരളീയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കുടുംബശ്രീയുടെ മുദ്ര പതിഞ്ഞിട്ടുണ്ട്. ഓണത്തിലും കുടുംബശ്രീയുടെ മുദ്രയും രുചിയും പതിയുകയാണ് എന്നതാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ പേര് ഫ്രഷ് ബൈറ്റ്സ് എന്നാണ്. നമ്മൾ തീരുമാനമെടുക്കുന്നത് 2017-18-ലാണ്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ സംസ്ഥാനമൊട്ടാകെ ഒറ്റ ബ്രാൻഡിൽ, കുടുംബശ്രീ എന്ന ബ്രാൻഡിൽ എത്തിക്കണം എന്നത്. ഇപ്പോൾ കറി പൗഡർ, ധാന്യപ്പൊടികൾ, മസാല വിഭവങ്ങൾ, ഇൻസ്റ്റന്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇവയെല്ലാം കുടുംബശ്രീ ബ്രാൻഡിൽ 4 ജില്ലകളിൽ നിന്ന് നമുക്ക് വിപണിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
2024-25 വർഷത്തിൽ 3 ലക്ഷം ഉപജീവന പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച കെ-ലിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഫ്രഷ് ബൈറ്റ്സ് ബ്രാൻഡിംഗ് നടത്തിയിരിക്കുന്നത്. ഇതിനായി എല്ലാ ജില്ലകളിലെയും മികച്ച ചിപ്സ്, ശർക്കര വരട്ടി ഉൽപ്പാദന യൂണിറ്റുകളെ കണ്ടെത്തി രണ്ട് ഘട്ടങ്ങളിലായി കായംകുളം കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പരിശീലനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷനായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗുരുവായൂർ നഗരസഭ നൽകുന്ന 25 ലക്ഷം രൂപയുടെ ചെക്ക് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മന്ത്രി എം.ബി. രാജേഷിന് കൈമാറി. Keralavision News, Thrissur.